റോഡരികിലെ സ്ലാബില്ലാത്ത ഓട വാഹന കാൽനട യാത്രികർക്ക് അപകട ഭീഷണിയാകുന്നു. ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ നിന്ന് കഞ്ഞിക്കുഴി എസ് എൻ സ്കൂളിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡിലാണ് സ്ലാബില്ലാത്ത ഓട വാഹന കാൽനട യാത്രികർക്ക് അപകടാവസ്ഥ സൃഷ്ടിക്കുന്നത്.
കഞ്ഞിക്കുഴി ടൗണിൽ നിന്ന് S N Higher Secondary School, Saint Mary's School, police station, Rosmed School എന്നിവിടങ്ങളിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡിലാണ് സ്ലാബില്ലാത്ത ഓട വാഹനയാത്രികർക്ക് അപകട ഭീഷണിയാകുന്നത്. നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന ഇടുങ്ങിയ പാതയിൽ വാഹനങ്ങൾ വരുമ്പോൾ സൈഡ് മാറാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇരുചക്ര യാത്രികർക്ക് തൊട്ടടുത്തെത്തിയാൽ മാത്രമേ സ്ലാബില്ലാത്ത ഓട കാണാൻ സാധിക്കുകയുള്ളൂ എന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നു.
നിന്ന് എസ് എൻ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണത്. ആ വഴിയിൽ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു ഓടയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യില്ല. ആ ആ, ഇതിലൂടെ കുട്ടികളും മാതാപിതാക്കളും അടക്കം എല്ലാവരും സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. ആ വഴിയിൽ ഇത്രയും വലിയ ഓട എത്രയും പെട്ടെന്ന് സ്ലാബിട്ട് ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ് എന്റെ ആകെയുള്ളൊരു അഭ്യർത്ഥന. ഇത് ഭാവിയിലേക്ക് ഭയങ്കരമായ ഗുരുതര പ്രശ്നങ്ങളുണ്ടാക്കും.
നിരവധി സ്കൂൾ ബസ്സുകളും വിദ്യാർത്ഥികളും യാത്ര ചെയ്യുന്ന പാതയിലെ അപകട ഭീഷണി ഉയർത്തുന്ന ഓട കഞ്ഞിക്കുഴി പഞ്ചായത്ത് അധികൃതർ സ്ലാബ് ഇട്ട് മൂടി വാഹന കാൽനട യാത്രികർക്ക് സുരക്ഷയൊരുക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, idukki.